നമസ്കാരം. കർണാടകയിലുള്ള ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള തെരച്ചിലിൽ കണ്ടെത്തിയ ലോറിയുടെ ഭാഗങ്ങൾ അർജുന്റേതല്ലെന്ന് സ്ഥിരീകരിച്ച് ലോറി ഉടമ മനാഫ്. പരിശോധനയിൽ 2 ടയർ നദിയിൽ നിന്ന് പുറത്തെടുത്തിരുന്നു. നടുവിൽ ഒരു ആക്സിലും കാണാം. ഇത് ചുവന്ന നിറത്തിലുള്ളതാണ്. എന്നാൽ ഇത് അർജുന്റെ ലോറിയുടേതല്ലെന്നാണ് ലോറിയുടമ മനാഫ് സ്ഥിരീകരിക്കുന്നത്. അർജുന്റെ ലോറിയുടെ താഴെയുള്ള നിറം കറുപ്പാണ്. ഇത് ഓറഞ്ച് നിറമാണെന്നും അർജുന്റെ ലോറി അല്ലെന്നും മനാഫ് വ്യക്തമാക്കി. അതിനാൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ഭാഗങ്ങൾ ടാങ്കർ ലോറിയുടേതാണെന്നാണ് വിവരം. നേരത്തെ ഒരു ടാങ്കർ ലോറിയും കാണാതായിരുന്നു. അതേസമയം ക്രെയിനിൽ കെട്ടിയ ഇരുമ്പ് വടം ഉപയോഗിച്ച് ലോറിയുടെ ക്യാബിൻ ഉയർത്താനും ശ്രമം നടത്തുന്നുണ്ട്. എന്നാൽ ഇതുവരെ ക്യാബിൻ ഉയർത്തിയിട്ടില്ല. 60 ടൺ ഭാരം വരെ ഡ്രഡ്ജറിന്റെ ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്താൻ കഴിയും. ഇതിന് മുകളിൽ ഭാരം വരില്ലെന്നാണ് കണക്കാക്കുന്നത്. 4 വടങ്ങൾ ക്യാബിനിൽ കെട്ടിയാൽ മാത്രമേ ഉയർത്താൻ കഴിയൂ. ഇതിനിടയിൽ പുഴയുടെ അടിത്തട്ടിൽ നിന്ന് ഈശ്വർ മൽപെ മുകളിലേക്ക് വന്ന് നിർദ്ദേശങ്ങളും നൽകുന്നുണ്ട്. മൽപെ 5 പ്രാവശ്യം മുങ്ങിപ്പൊങ്ങിയെങ്കിലും ലോറിയിൽ ഇരുമ്പ് വടം കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആറാമത്തെ ശ്രമത്തിൽ കൊളുത്തു വീണു. ഇന്ന് 200% ഒരു ഉത്തരവുണ്ടാകുമെന്ന് MLA Satish sale വ്യക്തമാക്കിയിരുന്നു. തലകീഴായി മറഞ്ഞിരിക്കുന്ന നിലയിൽ പുഴയുടെ ഉപരിതലത്തിൽ നിന്ന് 15 അടി താഴ്ചയിലാണ് ലോറി കിടക്കുന്നത്. ഇവിടെ വടം കെട്ടിയ ഈശ്വർ മൽപെ പുഴയുടെ ഉപരിതലത്തിൽ നിന്ന് വന്ന ശേഷം വീണ്ടും തിരികെ അടിത്തട്ടിലേക്ക് പോയി. ലോറിയുടെ ക്യാബിൻ ഇന്ന് തന്നെ ഉയർത്താനുള്ള ശ്രമം നടത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. മണ്ണിടിച്ചിൽ നടന്നപ്പോൾ ഒലിച്ചുപോയ ചായക്കടയുടെ സമീപത്തായുള്ള പ്രദേശത്താണ് ലോറി കണ്ടെത്തിയിരിക്കുന്നത്. ഇതോടെ ക്യാമറയുമായി വീണ്ടും മൽപെ പുഴയിലേക്ക് ഇറങ്ങിയായിരുന്നു. ഇപ്പോൾ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളിയാഴ്ച വൈകിട്ട് 15 മിനിറ്റോളം പുഴയിൽ നിന്നും മണ്ണ് നീക്കം ചെയ്തിരുന്നു. ലോറിയുടെ ഒരു ലോഹഭാഗവും തിരച്ചിലിൽ കണ്ടെത്തിയിരുന്നു. ഐബോഡ് ഡ്രോണിന്റെ സിഗ്നൽ ലഭിച്ച ഭാഗത്താണ് ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നത്. 3 ദിവസത്തെ കരാറാണ് ഇപ്പോഴുള്ളതെന്ന് ഡ്രഡ്ജർ കമ്പനിയുടെ MD Mahendra Dogre വ്യക്തമാക്കി. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മൽപെയും സംഘവും സ്ഥലത്ത് തിരച്ചിൽ വ്യാപകമായി നടത്തുകയാണ്. arjun ഉൾപ്പെടെ ദുരന്തത്തിൽപ്പെട്ട രണ്ടുപേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. ഓഗസ്റ്റ് 17-നാണ് മണ്ണ് നീക്കാൻ കഴിയാത്തതിനാൽ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ അവസാനിപ്പിച്ചത്. പിന്നീട് തിരച്ചിൽ ദിവസങ്ങളോളം അനിശ്ചിതാവസ്ഥയിലാവുകയായിരുന്നു. ഡ്രഡ്ജർ കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും 1 കോടി രൂപ ചെലവ് വരുമെന്നതിനാൽ ആര് പണം മുടക്കും എന്നതായിരുന്നു വലിയ പ്രശ്നം. പിന്നീട് കുടുംബം കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ കണ്ടതോടെ തിരച്ചിൽ പുനരാരംഭിക്കാൻ ഒടുവിൽ തീരുമാനമായി. പുഴയിലെ സാഹചര്യം നിലവിൽ തെരച്ചിലിന് അനുകൂലമാണ്. നേരത്തെ പുഴയിൽ പരിശോധന നടത്തിയ നാവികസേനയും അവരുടെ ഡൈവിംഗ് സംഘവും നിർദ്ദേശിച്ച 3 പ്രധാന പോയിന്റുകളിലാണ് ഡ്രഡ്ജറും ക്യാമറയും ഉപയോഗിച്ചുള്ള തിരച്ചിൽ നടത്തുന്നത്. തെളിഞ്ഞ കാലാവസ്ഥയായതിനാലാണ് ഈശ്വർ മൽപെ സംഘവും വീണ്ടും തെരച്ചിലിനായി പുഴയിലിറങ്ങിയത്. പ്രാദേശിക മുങ്ങൽ വിദഗ്ധരായ ഈശ്വർ മൽപെയും സംഘമാണ് അർജുനു വേണ്ടിയുള്ള തെരച്ചിലിൽ മുന്നിട്ട് നിൽക്കുന്നത്. ഇതിനിടയിൽ അക്കേഷ്യ തടിക്കഷ്ണം മുങ്ങിയെടുത്തതായി ഈശ്വർ മൽപെ സംഘം അറിയിച്ചിരുന്നു. ഇത് മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ ലോറിയിൽ കൊണ്ടുവന്ന മരക്കഷ്ണങ്ങളാണെന്നും സ്ഥിരീകരിച്ചിരുന്നു. നേരത്തെ നദിക്കരയിൽ നിന്നും തടിക്കഷ്ണങ്ങൾ ലഭിച്ചിരുന്നു. തിരച്ചിൽ നടക്കുന്ന സ്ഥലത്തേക്ക് അർജുന്റെ സഹോദരിയും എത്തിയിരുന്നു. ഇന്ന് നടക്കുന്ന തിരച്ചിലെങ്കിലും അർജുനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് കുടുംബം. ഇത് അവസാന പ്രതീക്ഷയാണെന്നും arjun അപകടത്തിൽപ്പെട്ട സ്ഥലം സന്ദർശിക്കാനാണ് താൻ എത്തിയതെന്ന് അർജുന്റെ സഹോദരി അഞ്ജു പറഞ്ഞു. ദൗത്യം കഴിഞ്ഞതിനു ശേഷം കുടുംബാംഗങ്ങൾ മുഴുവൻ ഷിരൂരിലേക്ക് എത്തുമെന്നും അഞ്ജു പറഞ്ഞു.